നായകനെന്നും ആന കേരളം ചൊല്ലി വിളിക്കുന്നവൻ, എട്ടു ദിക്കിലും കീർത്തി കേട്ട തമ്പുരാട്ടി വാഴുന്ന പട്ടണം നാടിന്റെ മടിത്തട്ടിനെ പാദം കൊണ്ട് ചുംബിച്ചവൻ, ആനയെ തേടിയിറങ്ങിയ തൃക്കടവൂരുകാർ ആധിപതി ഇഭരാജരത്നം കളഭകേസരി തൃക്കടവൂർ ശിവരാജു.
കൊമ്പിനൊത്തൊരു വിരുമുഖമുണ്ടേ, വിരുമുഖമേറും മദഗിരിയുണ്ടേ, മഴവില്ലിനഴകുവിടർത്തും ചേകവനാണേ.
തെക്കും വടക്കും അലയടിക്കുന്ന പൂരാവേശങ്ങൾക്ക് നായകനാകുവാൻ കാനനവാസന്റെ പൂങ്കാവനമ്മയുടെ മണ്ണിലേക്ക് ആണത്തത്തിന്റെ പ്രതിരൂപമെന്നും ആഘോഷത്തിന്റെ നെടുനായകനെന്നും ആന കേരളം പേര് ചൊല്ലി വിളിക്കുന്ന പെരുമാൾ, അക്ഷരം തെറ്റാത്ത അഴകിന്റെയും ലക്ഷണ ചാരുതകളുടെയും നേർരൂപമായ ഒരേ ഒരു പെരുമാൾ, സാക്ഷാൽ ഗജരാജ ലക്ഷണ പെരുമാൾ, നവലോക സുന്ദര ഛത്രാധിപതി കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. അതെ, കൂരുരുൾ കാടിന്റെ വനാന്തര ശോഭയിൽ കോടനാടിന്റെ മടിത്തട്ടിന് ജന്മം കൊടുത്ത തനിനാടൻ സഹ്യപുത്രൻ. തനിമകളും പെരുമകളും അലങ്കാരമായപ്പോൾ മധ്യ തിരുവിതാംകൂറിന്റെ മനസ്സ് കീഴടക്കുവാൻ പാമ്പാടിയിൽ ചേക്കേറിയവൻ. വന്നെത്തിയ നാൾ മുതൽ മൂടൻ കല്ലുങ്കൽ തറവാടിന്റെ ആശയും വാശിയുമായി വളർന്നു വന്നവൻ. അംഗോപാംഗങ്ങൾ തികഞ്ഞ ആരാധനം കീഴടക്കിയ ഗന്ധർവനായപ്പോൾ ആന കേരളം അരിയിട്ട് വാഴിച്ച നാട്ടുരാജാവ്. അതെ, ആദ്യമായി ഒരു പൂരം എഴുന്നള്ളിച്ച ചെറുവള്ളി കാവിലമ്മയുടെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ പൂരം വരെ നയിച്ച താരനായകനിതാ. ഭൂമിയിൽ പിറന്ന ഏറ്റവും വലിയ സൗന്ദര്യം എന്തെന്ന് ഏതെന്ന് തെളിയിച്ച ഭൂമെന്നും തെളിയിച്ച ഗജരാജ ഗന്ധർവൻ. ഉത്തര ഭാരതം കടന്നു വന്ന ഉയര കേമന്മാരെയെല്ലാം തന്റെ അഴകിന്റെ മുന്നിൽ മുട്ടുകുത്തിച്ച വിശ്വവീര സുന്ദരൻ. ഉത്തരമിനി ഏത് ചോദ്യത്തിന് വേണമെന്ന ലക്ഷണ പെരുക്കം കൊണ്ട് ചോദിക്കുന്ന ഗജകുല മാർത്താണ്ഡൻ. തേടിയെത്തുന്ന നിയോഗത്തിന് അംഗീകാരം കൊണ്ട് മറുപടി കൊടുത്ത് പുതിയ പുതിയ പടവുകളിൽ അഴകിന്റെ പടവാളുമായി അവതാരം കൊണ്ട് ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജ, നിനക്കൊരായിരം സ്വാഗതം.
രാജമന്ത്രങ്ങളുയരും ഈ അമ്പലങ്ങളുടെ നടയിൽ നിറപറ കൂപ്പിയൊരുക്കി പുഷ്പാർച്ചനയൊന്നേകാം തിടപ്പണിയും.
ഛത്രാധിപതി ഗജതിലകം ഉഷശ്രീ shankarankutti വരികയായി.
ആവേശങ്ങളുടെ കൂടെ കൂട്ടിയ ഈ മണ്ണിൽ പെരുമ കൊണ്ടും ഉലകം നിറയ്ക്കാൻ പോന്ന കാന്തി കൊണ്ടും മറ്റൊരു കരിവീരനും പുണ്യഭൂമിയിലേക്ക് വരുന്നു. ഗജസാമ്രാട്ട് ചിറക്കര ശ്രീറാം. ഉദയസൂര്യന്റെ പ്രഭയോടെ ദേവപീഠങ്ങൾ പലതും തീർത്ത പ്രൗഢിയിൽ ഇതാ കടന്നു വരികയാണ് ആ വീരപുത്രൻ. പോരാട്ടത്തിന്റെ പടനിലമായ മലയാള മണ്ണിലേക്ക് ഏറ്റുമാനൂർ ഉഷശ്രീ ഗ്രൂപ്പ് ഇറക്കിയ ഉത്തരേന്ത്യൻ തുറുപ്പ് ചീട്ട്. അറ്റാമിക്കുന്ന ശീലവും അതിനൊത്ത ചങ്കൂറ്റവും നിറഞ്ഞ അക്ഷരനഗരിയുടെ ഇരട്ട ചങ്കൻ മാതംഗമാണിക്യം ഗജതിലകം ഉഷശ്രീ ശങ്കരൻകുട്ടി. ഇന്നത്തെ കാലം കൊമ്പന്മാരുടെ ചങ്കൂറ്റത്തിന്റെ പഴങ്കഥ പറയുമ്പോൾ അതേ ചങ്കൂറ്റം കൊണ്ട് ആന കേരളം കീഴടക്കിയവൻ, നിലയ്ക്കാത്ത ആവേശത്തിന്റെ ചരിത്രം പകരം വയ്ക്കുവാനുള്ള ശങ്കരൻകുട്ടി, ഒരേ ഒരു ഏക രുദ്ര പ്രജാപതി ഉഷശ്രീ ശങ്കരൻകുട്ടി, നിനക്കൊരായിരം സ്വാഗതം. പുറ്റിങ്ങലമ്മയുടെ പൂരവിസ്മയത്തിലേക്ക് സ്വാഗതം. ഒരു നാടിന്റെ ആഘോഷത്തിനായി ഒരു ജനതയൊന്നാകെ ഈ മണ്ണിൽ അണിനിരത്തുമ്പോൾ ആവേശങ്ങളെ കൂടെ കൂട്ടിയ ഈ മണ്ണിലേക്ക് ഇതാ ഉയരപ്പെരുമ കൊണ്ടും ഉലകം നിറയ്ക്കാൻ പോകുന്ന കാന്തി കൊണ്ടും ഗജശ്രേഷ്ഠനായി വരികയാണവൻ. സാക്ഷാൽ ഗജ സാമ്രാട്ട് ചിറക്കര ശ്രീറാം. കേരളത്തിൽ അടയാളപ്പെടുത്തിയ വീരപുത്രൻ ഗജ സാമ്രാട്ട് ചിറക്കര ശ്രീറാം. ആവേശത്തിന്റെ വേലപ്പറമ്പുകളിലും താരമായി നിൽക്കുന്ന മാതംഗ സൗന്ദര്യം, മനസ്സു കീഴടക്കിയ കൊമ്പന്മാർ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന മണ്ണിൽ നിന്നും ആന കേരളത്തിന്റെ ആവേശമായി മാറിയവൻ, ഉത്സവ കേരളം കൊതിച്ചഴകും മികവുമായി ഉത്തര സൗന്ദര്യത്തിന്റെ വേറിട്ട രൂപം കാണിച്ചു തന്നവൻ. അതെ, ഇത് തന്റെ പേരും അഴകും പോരാട്ട വീര്യവും ഈ മണ്ണിൽ കാണിച്ചുകൊണ്ട് പുറ്റിങ്ങൽ അമ്മയെ കാണുവാൻ വരികയാണ്. അഴകിന്റെ തിരുകുറിയിട്ടാൽ ആകാശമേഘങ്ങൾ പോലും നോക്കി നിൽക്കുന്ന സൗന്ദര്യ ശ്രീമാൻ, കന്നഡ വീരന്മാരുടെ ഐശ്വര്യമായി മുഖശ്രീ ആവോളം തെളിഞ്ഞു കാണുന്ന കൊമ്പനാന. അതെ, വൈക്കം ചെമ്മനത്തുകര വിപിന്റെ കയ്യും പിടിച്ചു വരുന്നു. കണ്ണും മനസ്സും നിറച്ചു കാണുവാൻ കാത്തിരിക്കുന്ന ജനതയെ ആവേശ കൊടുമുടി കാണിച്ചു കൊടു ഓണാട്ടുകരയിൽ അവതാരം കൊണ്ടവൻ വരികയാണവൻ. ആരും കൊതിക്കുന്ന വശ്യ സൗന്ദര്യത്തിന് മൂർച്ച കൂട്ടി എഴുന്നള്ളി വരികയാണവൻ. മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ.
അമ്മേ നാരായണ ദേവി നാരായണ മന്ത്രം മുഴങ്ങുന്ന മണ്ണിലേക്ക് തിരുവാറാട്ടുകാവ് കാളിദാസൻ. അതെ, ഇനിയുള്ള നാളിലെല്ലാം ആവേശത്തിന്റെ ഗജഭേരിയുമായി തിരുവിതാംകൂറിന്റെ മണ്ണിൽ താനുണ്ടാകുമെന്ന് തെളിയിച്ചവൻ, വംശപരമ്പരകളുടെ മലയാളത്തിന്റെ വീരഗജരാജൻ വരികയാണ്. തന്റെ പ്രിയ സാരഥി ശാർക്കര ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഈ മണ്ണിലേക്ക് യുവരാജ കേസരി തിരുവാറാട്ടുകാവ് കാളിദാസൻ. പേരിൽ ചേരുന്ന ദേവാംശം ചൂടി പോരാട്ടത്തിനിറങ്ങുന്ന ധീരനായ പോരാളി, മുന്നിട്ടിറങ്ങിയ വീഥികളിൽ മുന്നേറ്റത്തിന്റെ മാറ്റൊലി മുഴക്കുവാൻ പോകുന്ന എണ്ണം പറഞ്ഞ കറുപ്പഴകൻ, നായകന്മാർക്ക് വീഥിയൊഴുക്കിയ ചരിത്രമുള്ള തെക്കൻ മലയാളത്തിന്റെ മാനസപുത്രൻ, കൊട്ടാരക്കെട്ടിനുള്ളിൽ രാജാക്കന്മാർ വാഴുന്ന മണ്ണിലെ എണ്ണം പറഞ്ഞ രാജകുമാരൻ ദാ വരികയാണ്. ഏത് വീരന്മാർ വന്നാലും ഏത് അളവുകോൽ കൊണ്ടളന്നാലും ആരുടെ മുന്നിലും മുട്ടുമടക്കിയ ചരിത്രമില്ലാത്തവൻ, നായകന്മാർ മാത്രം.